ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിലാസിനിയോട് പ്രിയ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, കാശിനു വേണ്ടി അമ്മ പല കള്ളത്തരങ്ങളും പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മ കൂടുതൽ അഭിനയമൊന്നും അഭിനയിക്കണ്ട. എന്തായാലും ഞാൻ ഗീതു ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് കാശൊന്നും കൊടുക്കണ്ടെന്ന്. ഓ എൻ്റെ ദൈവമേ, ഇക്കണക്കിന് പോയാൽ ഞാൻ തലവേദന എടുത്ത് ചാകും. ഹാ, അമ്മ മരിക്കൊന്നുമില്ല. അടുക്കള പണി ചെയ്യാതിരിക്കാൻ അമ്മ ചെയ്യുന്ന ഈ അടവാണെന്ന് എനിക്കറിഞ്ഞൂടാ അമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ പ്രിയ കളിയാക്കുവാണ്. ഇത് കേട്ടതും എൻ്റെ ദൈവമേ, എനിക്ക് തലവേദന എടുത്തിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു പോവും എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പം പ്രിയ ഇരുന്ന് ചിരിക്കുക, പാവം കാശിന് വേണ്ടി എന്തൊക്കെ അടവായിരുന്നു പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു താഴേക്ക് ഇറങ്ങി വരുക. അപ്പോഴേക്കും ഇതാ വരുന്നു നമ്മുടെ രേഖ. രേഖ വന്നിട്ട് പറയാ, കാഞ്ചന രഞ്ജുവിന് വേണ്ട കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കഞ്ഞി മാത്രമല്ല, ചീരയും ബീട്രൂട്ട് തോരനും ഒക്കെയുണ്ട്, ബ്ലഡ് വെക്കാനുള്ളതാ. ആ ഇതൊക്കെ ചെയ്യുക, പാവം ഒരു രോഗിയായി പോയില്ലേ എന്നൊക്കെ പറയണം. അപ്പൊ രേഖ, അതെ, ഇത്രയും ചെറുപ്പത്തിൽ തന്നെ രോഗത്തിനടിമയായി മരണത്തിലേക്ക് പോകുന്ന പെൺകുട്ടി, പാവം, ഇങ്ങനൊരു അനുഭവം ഭഗ ദൈവം ആർക്കും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പിന്നെ രഞ്ജുവിൻ്റെ കടസി ആസയാ ഗീതു ഗോവിന്ദും ഗീതു പാപ്പ ഗോവിന്ദ മാമ വിട്ടുകൊടുത്താലും ഈ രഞ്ജു പാപ്പക്ക് സന്തോഷാവും. അത് കേട്ടതും എന്താ നിങ്ങൾ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു തുറച്ചു നോക്കുക. അല്ല, രഞ്ജു പാപ്പ മരിക്കാൻ പോവല്ലേ, അങ്ങനെയുള്ളപ്പോ ഗീതുവിന് രഞ്ജുവിന് ഗോവിന്ദ് മാമനെ വേണോന്ന് പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? മരിക്കാൻ പോകുന്ന രോഗിയുടെ അവസാനത്തെ ആഗ്രഹമായിട്ട് അതങ്ങ് സാധിച്ചു കൊടുത്തൂടെ? പാവം രഞ്ജു പാപ്പ ഗോവിന്ദ് മാമനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഗോവിന്ദ് മാമനും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നേ. ഇത് കേട്ടതും കാഞ്ചനാക്ക മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, നിങ്ങളെ ഞാൻ കൊല്ലും എന്നും പറയണ ഗീതു. ഗീതു, ഞാൻ പറഞ്ഞത് നുണയല്ല, സത്യമാ. മരിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് രഞ്ജു പാപ്പ. അങ്ങനെയുള്ളപ്പോൾ ആ വ്യക്തിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നത് നല്ലതല്ലേ? രേഖേച്ചി ദേ ഇവരോട് മിണ്ടാതിരുന്നോളാൻ പറഞ്ഞോ. എന്തായാലും കാക്കയ്ക്കും കൊക്കിനും ഒരേ ആഗ്രഹം ഉണ്ടാവില്ലല്ലോ ഗീതു, അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? അത് കേട്ടതും ദേ എൻ്റെ കളറിനെ വെറുതെ അപമാനിക്കരുത്. ഓ, നിനക്ക് പിന്നെ ശ്രീകൃഷ്ണന്റെ കളറാണല്ലോ, നീ എന്തിനാ കാഞ്ചന ആവശ്യമില്ലാത്ത കാര്യം പറയുന്നേ, അതും ഗോവിന്ദേട്ടനെ പറ്റി? അത് കേട്ടതും ഇത് ആവശ്യമില്ലാത്ത കാര്യമല്ല, ഞാൻ പറഞ്ഞത് ദാ ഉന്മ. എന്തായാലും ഗോവിന്ദമാമനോട് അത്രയ്ക്ക് ഇഷ്ടമല്ല രഞ്ജു പാപ്പാക്ക്, അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരാഗ്രഹം സാധിച്ചു കൊടുക്കുന്നത് നല്ലതല്ലേ, അത്രയല്ലേ ഞാൻ പറഞ്ഞോളൂ. ആ ഇനിയിപ്പോ ചിലപ്പോ ഗോവിന്ദ് മാമാവെ രഞ്ജു പാപ്പ കല്യാണം കഴിച്ചാൽ അധികം വൈകാതെ രഞ്ജു പാപ്പ മരിക്കും. അങ്ങനെ മരിച്ചു കഴിയുമ്പോൾ ഗോ രഞ്ജു പാപ്പാക്ക് ഒരു കുഞ്ഞുകൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അത് ഗീതുവിന് നല്ല സൗകര്യമായില്ലേ? ഹാ, ഗീതുവിന് ഗോവിന്ദ് മാമയുടെ കുഞ്ഞിനെ പ്രസവിക്കാതെ തന്നെ ഒരു കുഞ്ഞിനെ കിട്ടില്ലേ? അത് കേ പറഞ്ഞുകൊണ്ട് കാഞ്ചന കണ്ണു തുറന്നതും ഗീതുവിനെ കാണാനില്ല. അല്ല, ഗീതു പാപ്പ എവിടെ? നിന്റെ പുറകെ തന്നെ ഉണ്ട്. അത് കേട്ടത് കാഞ്ചന തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും ഞെട്ടിപ്പോയി കാഞ്ചന. ഗീതു ഒലക്കം കൊണ്ട് നിൽക്കുക, നിങ്ങളെ ഞാനിന്ന് കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുക. അയ്യോ ഗോവിന്ദ് മാമ, മാമ കാപ്പാത്ത് മാമ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം നിങ്ങളെ ഞാനിന്ന് കൊല്ലും. അയ്യോ ഞാൻ സുമ്മാ സൊന്നെ, ഇനി അങ്ങനെ പറയോ? ഇല്ല, ഇനി ഞാൻ പറയത്ത് പോലുമില്ല. രഞ്ജു ആരാണെന്ന് പോലും എനിക്കറിയില്ല, സോറി സോറി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ചത് കേട്ടതും രേഖ പോയി വാതിൽ തുറക്കാൻ പോവുക. കാഞ്ചനയാണെങ്കിൽ അടുക്കളയിലേക്കും പോയി. അപ്പൊ ഗീതു, ഇനി മാമയുടെ മനസ്സിൽ അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടാവുമോ? ഏയ്, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലും മാമന് അത് രഞ്ജുവിനെ കിട്ടില്ലല്ലോ, രഞ്ജുവിൻ്റെ മനസ്സിൽ ധ്യാനല്ലേ എന്നും പറഞ്ഞിങ്ങനെ ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും രേഖ വാതിൽ തുറന്നു. ആഹാ, അവർണികയോ? അവർണിക എന്താ വന്നിട്ട് ഇവിടെ തന്നെ നിന്ന് കളഞ്ഞ? അകത്തേക്ക് വാ. ഗീതാഞ്ജലി ഇവിടെ ഇല്ലേ? ആ ഉണ്ട്, എനിക്ക് ഗീതാഞ്ജലിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഹാ, അതിനെന്താ പുറത്ത് തന്നെ നിൽക്കുന്നേ, അകത്തേക്ക് വാ അവർണിക. അത് കേട്ടതും അവർണിക തിരിഞ്ഞു നിന്നു. അപ്പോൾ രേഖ, അകത്തേക്ക് വാ അവർണിക. ശേ, മനുഷ്യനൊരു കാര്യം സംസാരിക്കാൻ വരുമ്പോൾ സീരിയസ്നെസ് എന്താന്ന് മനസ്സിലാക്കാതെ അകത്തേക്ക് വാ അകത്തേക്ക് വാ എന്ന് പറയുന്നത് എന്തിനാ? ഗീതാഞ്ജലി ഇങ്ങോട്ട് വിളിക്കും. അത് കേട്ടതും ഗീത വന്നു. ആ അവർണികയെ താനോ? താനെന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? അകത്തേക്ക് വാടോ, എനിക്ക് ഗീതാഞ്ജലിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ അതിനെന്താ, വാ നമുക്ക് മുറിയിലിരുന്ന് സംസാരിക്കാം. വേണ്ട, ഞാൻ തന്നോട് സംസാരിക്കുന്നത് വേറെ ആരും കേൾക്കാൻ പാടില്ല, അതുകൊണ്ട് നമുക്കങ്ങ് മാറി നിന്ന് സംസാരിക്കാം എന്നും പറയുക. എന്താ അത്രയ്ക്ക് സീരിയസ് ആയ കാര്യമാണോ? നാളെ എൻ്റെ ഭാവിയെ ബാധിക്കുന്ന കാര്യം പോലുമാണ്, എൻ്റെ ജീവിതത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ തൻ്റെ മുന്നിലേക്ക് വന്നത് എന്നും അവർണിക പറയുന്നതായിട്ട് ഗീതു എന്നാൽ ശരി വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവർണികയുടെ ഒപ്പം അങ്ങ് പോവുക. ഈ സമയം രേഖയ്ക്കാകെ ടെൻഷനായി. ഈശ്വര, എന്തായിരിക്കും അടുത്ത പ്രശ്നം എന്നും ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം അങ്ങോട്ട് ചെന്നതും അവർണികയോട് ഗീതു ചോദിക്കുക, എന്താ എന്താ അവർണിക, തനിക്ക് എന്താ എന്നോട് ചോദിക്കാനുള്ളത്? അത് കേട്ടതും എന്തായാലും താൻ ഇത്രയ്ക്ക് എന്നെ ചീറ്റ് ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എൻ്റെ കിച്ചുവിനെ തട്ടിയെടുത്ത് താൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ കിച്ചുവിനെ വെറുതെ വിടണം, എനിക്കെൻ്റെ കിച്ചുവിനെ വേണം. ഞാൻ ഞാൻ കരുതി താൻ നല്ലൊരു ആത്മാർത്ഥതയുള്ള കൂട്ടുകാരിയാന്ന്, പക്ഷേ എൻ്റെ കിച്ചുവിനെ തട്ടിയെടുക്കാനാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യമൊക്കെ നിങ്ങൾ തമ്മിൽ ഭയങ്കര ദേഷ്യമായിരുന്നു, പിന്നെ എങ്ങനെയാ അടുത്തതെന്നും എനിക്കറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും എനിക്കെൻ്റെ കിച്ചുവിനെ വേണം അവർ ഗീതു ഗീതാഞ്ജലി എന്നും അവർണിക പറയുക. ഇത് കേട്ടതും ഓഹോ, അവർണിക എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു, എന്തായാലും പറഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അതല്ല സത്യം, ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുവാണ്. അത് കേട്ടതും ആഹാ, അപ്പം ഞാൻ വിചാരിച്ചതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പം തുടങ്ങിയതല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാ അല്ലേ? ഏ അപ്പം താനല്ലേ പറഞ്ഞത് എല്ലാം അറിഞ്ഞിട്ടാ വന്നിരിക്കുന്നതെന്ന്? അതെ, ഇപ്പം നടക്കുന്ന ചില കാര്യങ്ങൾ അറിഞ്ഞിട്ടാ ഞാൻ വന്നത്, എന്നാൽ മുമ്പ് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല ഞാൻ വന്നത്. ദേ ഗീതാഞ്ജലി, ഒരു കാര്യം പറയാം, താൻ എന്നെ മാത്രമല്ല പാവം ഗോവിന്ദ് സാറിനെ ചതിക്കുവാണ്. കിഷോറിനോടൊപ്പം കൂടി എന്നെയും ഗോവിന്ദ് സാറിനെയും ഒരുമിച്ച് ചതിക്കുന്നതിൻ്റെ കാര്യം എന്താ? അത് കേട്ടിട്ടും അവർണിക വെറുതെ അനാവശ്യം പറയരുത്, ഗോവിന്ദേട്ടനെല്ലാം അറിയാം, ഞാൻ ഗോവിന്ദേട്ടനെ ചതിച്ചിട്ടില്ല. കിഷോറുമായിട്ടുള്ള ബന്ധവും കിഷോറുമായിട്ട് എനിക്ക് എന്താ സംഭവിച്ചതെന്നും ഒക്കെ ഗോവിന്ദേട്ടനറിയാം. അങ്ങനെയുള്ളപ്പോൾ താനീ പറയുന്നതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തനിക്കൊന്നും മനസ്സിലാവില്ല ഗീതാഞ്ജലി. ഞാൻ കിച്ചുവിനെ സ്നേഹിച്ചു കെട്ടിയതാ എന്ന് കരുതി എനിക്ക് കിച്ചുവിനോട് ഒരിക്കലും വെറുപ്പൊന്നുമില്ല. തൻ്റെ മുൻപിൽ കിച്ചുവിനെ ഞാൻ വിട്ടു തന്നു. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ നല്ലൊരു പാഠം പഠിക്കണം, നല്ലൊരു വർക്കറാവണം, ഒരിക്കലും ഒരു കടത്തിലും ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടിയാ. അല്ലാതെ തനിക്ക് എന്നേക്കുമായി ഞാൻ വിട്ടു തന്നതല്ല. മനസ്സിലായോ? അത് കേട്ടതും അവർണിക വെറുതെ അനാവശ്യം പറയരുത്. എൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്നും കിഷോർ എന്താണ് നടത്തിയതെന്നും കിഷോറിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്, പറയാൻ വന്നിട്ടുണ്ട്. എന്നിട്ടും അതിനൊന്നും പറയാൻ പറ്റാതെ പോയത് അത് വേറൊന്നും കൊണ്ടല്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ കിഷോറിനെ തനിക്ക് കിട്ടില്ല എന്നുള്ളൊരു സങ്കടം അതുകൊണ്ടായിരിക്കും. ദേ അവർണിക അനാവശ്യം പറയരുത്, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. ശേ, എന്നാലും ഗോവിന്ദ് സാറിനെ കുറിച്ച് ഞാൻ വിചാരിച്ചത് നല്ലൊരു മനുഷ്യനാണെന്നാ. പക്ഷേ അങ്ങേരും ഇത്രയും വൃത്തികെട്ടൊരു മനുഷ്യനാണെന്ന് ഞാൻ കരുതിയില്ല. ദേ അവർണിക, എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ കണ്ണേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ആഹാ, തൻ്റെ കണ്ണേട്ടനെ കുറിച്ച് പറഞ്ഞാൽ തനിക്ക് ദേഷ്യം വരും. അതുപോലെ തന്നെ എനിക്കെൻ്റെ കിച്ചു, എൻ്റെ കിച്ചുവിനെ എനിക്ക് വേണം. അവൻ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാനേ കാണുമ്പോൾ നല്ല മോഡേണുള്ള കുട്ടിയായിരിക്കാം, പക്ഷെ എൻ്റെ മനസ്സൊരു സാധാരണ മനസ്സാ. എനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കിട്ടിയ കിട്ടിയ നല്ല ഭാഗ്യമാണെന്നേ പറയൂ ഞാൻ കിച്ചുവിനെ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കിച്ചുവിനെ തട്ടിയെടുക്കരുത്. നിങ്ങൾ തമ്മിലുള്ള അഫെയർ ഇപ്പോഴും തുടങ്ങ തുടങ്ങുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം, എൻ്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും നേരം താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നുള്ള രീതിയിലാണ് ഞാൻ തന്നോട് സംസാരിച്ചത്. പക്ഷേ താനൊരു വൃത്തികെട്ട തരത്തിൽ സംസാരിക്കുമ്പോൾ എനിക്കതിനോട് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല അവർണിക. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ കിച്ചു താൻ കിച്ചുവിനെ ന്യായീകരിക്കാൻ ശ്രമിക്കണ്ട. അവൻ പക്ക ക്രിമിനലാ, ഫ്രോഡാ എന്നും ആ ഗീതു പറയാണ്. വേണ്ട ഗീതു, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നോട് ആരും ഒന്നും പറയണ്ട, എല്ലാം മറച്ചു വെച്ചിട്ട് എന്നെ ചതിച്ചില്ലേ എന്നൊക്കെ പറയുവാണ്. എന്തൊക്കെയാ അവർണിക താനീ പറയുന്നേ? ഒരിക്കലും കിഷോറുമായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ല. എന്നിട്ടാണോ ഈ സിം കാർഡ് തൻ്റെ പേരിലെടുത്ത് എന്നും രാത്രി താൻ അവൾ അവന് മെസ്സേജ് അയക്കുന്നത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നും രാത്രി എൻ്റെ കിച്ചുവിന് മെസ്സേജ് അയച്ച് അവനെ എന്നിൽ നിന്നും തട്ടിയെടുക്കാൻ ശ്രമിക്കുമല്ലേ താൻ? അത് കേട്ടതും ഈശ്വര, എന്തൊരു എന്തൊരു ഇല്ല കഥകളെ ഈ പറയുന്നേ. ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ട് പോലുമില്ല. എന്താ തെളിവുകളില്ല എന്ന് കരുതിയാണോ? ദേ കാണ്, ഈ തെളിവുകൾ മുഴുവനും കാണ്. അത് കേട്ടതും ഗീതു ആ തെളിവുകൾ നോക്കി നോക്കിയിട്ട് ഗീതു ഒന്ന് ഞെട്ടി. സത്യമായിട്ടും ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഇതെൻ്റെ പേരിലുള്ള സിമ്മാണ് ശരി, പക്ഷെ ഇങ്ങനെ ഒരു സിമ്മും കാര്യങ്ങളും എൻ്റെ കയ്യിലില്ല താനും എന്നും ഗീതു പറയുവാണ്. അത് കേട്ടതും വേണ്ട, താൻ എന്നോട് കൂടുതലൊന്നും പറയാൻ ശ്രമിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും തന്നെക്കുറിച്ച് ഓരോ കാര്യങ്ങളും ഏ എനിക്ക് മനസ്സിലാക്കി തന്നു എൻ്റെ കിച്ചു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും എൻ്റെ കിച്ചുവിനെ എനിക്ക് വിട്ടു തരണം. എനിക്ക് എൻ്റെ കിച്ചുവിനെ വേണം. ഇല്ലെങ്കിൽ ഞാൻ ഞാനൊരു ക്രിമിനലായി മാറും. ചിലപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആരാണെങ്കിലും അവരെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. അങ്ങോട്ട് മാറി നിൽക്ക്. ഇനി എനിക്ക് താനുമായിട്ടുള്ള ഒരു ബന്ധവും ഇല്ല. എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് ഞാൻ പോവുക. ഇനി നമ്മൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല. എൻ്റെ കിച്ചുവിനെയും കൂട്ടി ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കാറിൽ കയറാൻ പോവുക. ഈ സമയം ഗീതു ആലോചിച്ചു, ഇനിയും അവർണികയോടെല്ലാം മറച്ചു വെക്കുന്നത് ശരിയല്ല, എല്ലാം തുറന്നു പറഞ്ഞേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഓടിച്ചെന്നു. എന്നിട്ട് കാറിൻ്റെ ഡോറടച്ചു. താൻ എന്തിനാ എൻ്റെ വഴി മുടക്കുന്നേ? ജീവിതത്തിലും എൻ്റെ വഴി മുടക്കി, ഇപ്പോഴും എൻ്റെ വഴി മുടക്കാൻ ശ്രമിക്കുവാണോ? അവർണിക, താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളതും കൂടെ കേട്ടിട്ട് പോയാൽ മതി, ഞാനും കൂടെ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവർണികയെ നോക്കുകയാണ്. അപ്പോൾ എന്തിനാ ഗീതാഞ്ജലി ന്യായീകരിക്കാൻ വേണ്ടി വരുന്നേ? എന്നോടൊന്നും പറയണ്ട, കൂടുതലൊന്നും സംസാരിക്കുകയും വേണ്ട. അത് കേട്ടതും ഗീതു, ഞാൻ പറയുന്നത് താൻ മുഴുവനും കേൾക്കണം. അന്നൊരു ദിവസം കിഷോർ എന്നെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങളെ രണ്ടുപേരെ ബീച്ചിലേക്ക് വിളിച്ച കാര്യം ഓർക്കുന്നുണ്ടോ? അന്നേരം ഞാൻ എൻ്റെ കഥകളും സങ്കടങ്ങളും കേട്ടപ്പോൾ അതാരാണെങ്കിലും തൻ്റെ കിച്ചു ആണെങ്കിൽ പോലും അവനെയും കൊന്ന് താനും കടലിൽ ചാടി മരിക്കുമെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ നിമിഷം തീർന്നാനെ അവൻ്റെ ജീവിതം. പക്ഷേ അവൻ മരിക്കുമായിരുന്നെങ്കിലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. എന്നാൽ അതോടൊപ്പം താനും കടലിൽ ചാടുമെന്ന് പറഞ്ഞുകൊണ്ടാ എനിക്ക് അത് പറയാൻ പറ്റാതെ പോയത്. അതുകൊണ്ടാ ഞാനത് പറയാതെ മാറിപ്പോയത്. ഇല്ലായിരുന്നെങ്കിൽ അതും കൂടെ ഞാൻ തുറന്നു പറഞ്ഞു തന്നെയായിരുന്നു. അത് കേട്ടത് ഓഹോ, അപ്പൊ ഇത് ന്യായീകരിക്കുകയാണോ? ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ഈ മൊബൈലിൽ കേൾക്കുന്ന വോയിസ് റെക്കോർഡും കൂടെ കേട്ട് നോക്ക്, എന്നിട്ട് ഇതിനുള്ള മറുപടിയും കൂടെ താ. അത് കേട്ടതും ഗീതു നോക്കുവാണ്. അപ്പോഴേക്കും അവർണിക അത് ഓൺ ചെയ്തു. എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ നീയും ആഗ്രഹിച്ചിരുന്നില്ലേ? അങ്ങനെ ഒരു ആഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു എന്ന് ഞാൻ അവളോടെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ അവൾ അപ്പ കൊന്നാനെ നിന്നെ. അത് മാത്രം എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. Thanks thanks Geethu, അവർണികയുടെ കയ്യിൽ നിന്നും എൻ്റെ ജീവൻ രക്ഷിച്ചതിന്. ഇത് കേട്ടതും ഗീതു ഞെട്ടി. ഞെട്ടലോടുകൂടെ, എൻ്റെ അവർണിക, ഈ ഓഡിയോ ഫേക്കാണ്. ഞാൻ അവനോട് സംസാരിച്ചതെല്ലാം അതും തന്നെക്കുറിച്ച് പറഞ്ഞത് മാത്രം എഡിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുക. ഞാൻ അവനോട് സംസാരിച്ചത് ഇത് മാത്രമല്ല, ഇതിനേക്കാളും മുകളിലാ. അതൊക്കെ അവൻ ഡിലീറ്റ് ചെയ്തിട്ട് ഇതെല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എൻ്റെ ജീവിതം തകർത്തവൻ, അവൻ ഒരിക്കലും ഒരു കുഞ്ഞ് ജനിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പിന്നെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് താൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മുഖത്തെ ഭാവമാറ്റം എന്താണെന്ന് താൻ ചോദിച്ചു. അതും കൂടെ ഞാൻ പറയാം. അവനെ പോലെ ഒരുത്തന് ഒരച്ഛനാവാനുള്ള യോഗ്യതയുണ്ടോ എന്നായിരുന്നു എൻ്റെ ആലോചന. പിന്നെ പെണ്ണുങ്ങളെ പൈസയ്ക്ക് വിൽക്കാൻ നടക്കുന്ന അവന് ഒരിക്കലും ഒരു പെൺകുഞ്ഞ് ജനിക്കരുതേ എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആ നിങ്ങൾക്കൊരു ആൺകുഞ്ഞ് ജനിക്കണമെന്നും കൂടെ ഞാൻ പ്രാർത്ഥിച്ചു. അവനൊരു അച്ഛനാകാനുള്ള യോഗ്യതയുണ്ടോയെന്ന് ഞാൻ ദൈവങ്ങളോട് ചോദിക്കുമായിരുന്നു അവർണിക. അല്ലാതെ ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ കയറി തന്നോട് തൻ്റെ ജീവിതം നശിപ്പിക്കാനോ തൻ്റെ സമാധാനം ഇല്ലാതാക്കാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. താനൊരിക്കലും ഒരാപത്ത് സംഭവിക്കരുതെന്ന് കരുതാൻ കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ സത്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്. അതെൻ്റെ തെറ്റാ, എൻ്റെ വലിയ തെറ്റ്. അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി ഗീതാഞ്ജലി. ഇതെല്ലാം എഡിറ്റിംഗ് ആണെന്നും തന്നോട് തന്നെക്കുറിച്ച് പറയുന്ന ഓരോ എല്ലാ കഥകളാണെന്നും അതിനൊക്കെയുള്ള ചോദ്യം ഞാൻ അവനോട് ചോദിക്കും ചോദിക്കും. എനിക്കവനെ കാണണം. കിഷോറിന് എന്നെ വേണ്ടെങ്കിൽ അത് നേരിട്ട് മുഖത്ത് നോക്കി പറയാലോ. അതിനിടയിൽ തന്നെ വലിച്ചഴിച്ച് തൻ്റെ ജീവിതം കൂടെ തകർക്കാൻ ശ്രമിക്കുകയാണ് അവനെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കാറി കയറാൻ പോകുമ്പോൾ ഞാനും കൂടെ വരാം.
എൻ്റെ ജീവിതം എന്തിനാ അവനിങ്ങനെ തകർക്കാൻ നോക്കുന്നതെന്ന് എനിക്ക് അവൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം അവർണിക. വേണ്ട ഗീതാഞ്ജലി, ഈ ഈ സമയം കൊണ്ട് ഗീതാഞ്ജലിയെക്കുറിച്ച് ഞാൻ എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ചു. ഞാൻ മാത്രമല്ല, കിച്ചു അവൻ എല്ലാവരോടും ഈ കാര്യം പറഞ്ഞു, ഗോവിന്ദ് സാറിനോടും രാധിക മേഡത്തിനോട് പോലും. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ ഗോവിന്ദ് സാറ് വിശ്വസിച്ചില്ല. എന്നാലും അവർ രണ്ടുപേരും നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടാ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കേട്ടതും ഗീതു ഞെട്ടി. എന്തൊക്കെയാ അവർണിക ഈ പറയുന്നത്? അതേ ഗീതാഞ്ജലി, എന്നോട് ക്ഷമിക്ക്. എന്തായാലും തൻ്റെ തൻ്റെ ഫ്രണ്ട്ഷിപ്പ് സത്യസന്ധമാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ കിഷോർ, അവനെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ പോയി അവൻ്റെ കാര്യം നോക്കിക്കോളാം. ഗോവിന്ദ് സാറിൻ്റെ മനസ്സിലെ സംശയങ്ങളൊക്കെ മാറ്റിക്കൊടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കാറി കയറി പോവുക. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഗോവിന്ദ് കണ്ണേട്ടൻ എന്നോടൊരു വാക്ക് പോലും ചോദിച്ചില്ലല്ലോ, എന്തായാലും അറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ മുകളിലേക്ക് ചെന്നു. മുകളിലേക്ക് ചെന്നപ്പോൾ ഗോവിന്ദ് ഡ്രസ്സ് മാറിയിട്ട് നിൽക്കുക. വാ നമുക്ക് പോകണ്ടേ, നീയല്ലേ പറഞ്ഞ എവിടെയോ പോകാന്ന്. അപ്പോൾ ഗീതു ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. എന്താ, എന്ത് പറ്റി, പനി വല്ലതും ഉണ്ടോ? അത് കേട്ടതും ഗീതു ഗോവിന്ദൻ്റെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് കണ്ണേട്ടാ, അന്ന് അവർണിക കിഷോറിനെ എന്നെയും കുറിച്ച് ചില കാര്യങ്ങൾ ഗോവി കണ്ണേട്ടനോട് പറഞ്ഞില്ലേ? ആ പറഞ്ഞു. എന്നിട്ട് കണ്ണേട്ടൻ എന്താ അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും എന്നോട് ചോദിക്കാതിരുന്നത്? ആ, അവൾ അവളുടെ സംശയമാണ് എന്നോട് പറഞ്ഞത്. എനിക്കത് സത്യമായിട്ടല്ലേ തോന്നി, എനിക്കറിയാലോ അത് സത്യമാണെന്ന്. എന്താ പണ്ടത്തെ കാമുകനുമായിട്ട് നിനക്ക് അഫെയറില്ലേ? അതിനെ ഈ നാ മലയാളികൾ പറഞ്ഞുണ്ടാക്കുന്ന ഉണ്ടാക്കിയ പേരാണ് അവിഹിതം. അത് കേട്ടതും ഗീതുവിന് ദേഷ്യം വന്നു. ചാടി എഴുന്നേറ്റ് ഗീതു, എന്താ മനുഷ്യ പറഞ്ഞത്, വൃത്തികേട് പറയുന്നു, സ്വന്തം ഭാര്യയെക്കുറിച്ച് വൃത്തികേട് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു ഗോവിന്ദന്റെ നെഞ്ചിൽ കുറെ അടി കൊടുക്കുക. എൻ്റെ ദൈവം, എൻ്റെ ഗീതു, നീ ഇങ്ങനെ അടിച്ചാലേ എൻ്റെ ഹൃദയം പറഞ്ഞ് വയറ്റിലെത്തും. അത് കേട്ടതും നിങ്ങളെ ഞാൻ കൊല്ലും, നിങ്ങളെ കൊന്നിട്ട് ഞാനും ചാകും, അത്രയ്ക്ക് വൃത്തികേടല്ലേ എന്നെക്കുറിച്ച് കരുതി വെച്ചിരിക്കുന്നത്, നിങ്ങൾ മരിച്ചു പോ എന്നും പറഞ്ഞ ഗീതു കുറേ തല്ലുക. ശ്ശേ എൻ്റെ പെണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കൈ പിടിച്ച് ഗീതുവിനെ ചേർത്ത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുക, അതേ ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന നീയാണ്, നിന്നെയാണ് ഗീതു. നിൻ്റെ നിൻ്റെ ഈ ദേഷ്യവും ഒക്കെ എനിക്കറിയാം. പക്ഷേ നിന്നോട് ഞാൻ ഈ വെച്ചിരിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത് ഈ ലോകത്ത് ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടെന്നറിയാമോ? നിന്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും എനിക്കറിയാം. നിന്നെപ്പോലൊരു ഭാര്യയെ കിട്ടിയതിൽ ഞാൻ പുണ്യം ചെയ്യണം ഗീതു. കാരണം കിഷോറിനെ പോലെ ഒരുത്തനുമായിട്ട് സ്നേഹം ഉണ്ടായിട്ടും ഇന്നും ഇന്നും നീ നിന്റെ സത്യസന്ധത നിലനിർത്തുന്നു. ഇന്നും നീ നല്ലൊരു പെണ്ണായി എന്നോടൊപ്പമുണ്ട്. നിനക്കൊരിക്കലും മറ്റൊരു പയ്യനെ ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് എനിക്കറിയാം. കിഷോറിനെ പോലെ ഒരുത്തൻ നിന്നെ ചതിച്ചിട്ടും അവനോട് പ്രതികാരം ചെയ്യാനാണ് നീ അവനെ എ ജി എമ്മിലേക്ക് വരുത്തിച്ചതെന്നും എനിക്ക് നന്നായിട്ടറിയാം. അല്ലാതെ നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എൻ്റെ പെണ്ണെ. നിൻ്റെ ഈ സൗന്ദര്യം അതാണ് ദേ എൻ്റെ ഈ വിശ്വാസം, അതാണ് നിൻ്റെ ഈ സൗന്ദര്യം. നിൻ്റെ ഈ സൗന്ദര്യം എന്നും നിൻ്റെ മുഖത്തുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ മുഖം ഒരിക്കൽ പോലും വാടിയാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ ഗോവിന്ദന് നേരെ തിരിച്ചിങ്ങനെ നിർത്തുക. അപ്പോഴേക്കും ഗീതുവിൻ്റെ കണ്ണുകൾ ഗോവിന്ദനിലേക്ക് നോക്കി, ഗോവിന്ദും ഗീതുവിലേക്ക് നോക്കി, രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുകയാണ്. അതെ, ഇവിടെ പ്രണയമഴ പൊഴിയോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും അടിപൊളി പ്രണയരംഗങ്ങൾ കാണാനായിട്ട് ഉറപ്പായിട്ടും കാത്തിരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.